ഇന്നലെ ബഹുമാന്യരായ മുസ്തഫ ഉസ്താദ് Islamic centre Akode Islamic സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു നൽകാനും നിങ്ങൾക്കതൊരു ഓർമ്മയുണ്ടാവാനും മൂപ്പരത് ഇവിടെ വിതരണം ചെയ്തിട്ടില്ല. കലണ്ടർ വീട്ടിലൊന്നുണ്ടല്ലോ, രണ്ടാമതൊന്ന് എന്തിന് എന്ന് ചിന്ത വേണ്ട. കലണ്ടർ ഡേറ്റ് നോക്കാൻ വേണ്ടിയിട്ടല്ല കലണ്ടർ തരുന്നത്. കലണ്ടർ അതൊരു ഓർമ്മക്കുറിപ്പാണ്, അതൊരു സ്ഥാപനത്തിന്റെ അടയാളമാണ്. രാവിലെ എണീച്ച അവർ യതീമക്കൾ യതീമക്കളെ വീടുകളിലേക്ക് ചെലവ് കൊടുത്ത് വളർത്തുന്ന ഒരു സംവിധാനമാണ് ബഹുമാനപ്പെട്ട മുസ്തഫ ഹുദവി ആക്കോടിൻ്റെത്. വീടുകളിലേക്ക് യതീമക്കളെ അവരെ പഠിപ്പിക്കാനുള്ള ചെലവേറ്റെടുക്കുക, അവർക്ക് വസ്ത്രത്തിനുള്ള ചെലവേറ്റെടുക്കുക, എല്ലാം അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ചെയ്യുക. യതീം ഖാന എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് എടുത്ത് ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് യാചിക്കുന്ന ഒരു സിസ്റ്റം അല്ല. അപ്പൊ ഇൻഷാ അല്ലാ ആ മഹത്തായ സംവിധാനത്തിലേക്കും ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. കുട്ടികളുടെ അടുത്ത് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, വാങ്ങുക. അതൊരു ഓർമ്മക്കുറിപ്പാണ്, നിങ്ങൾ വാങ്ങുക. അതുപോലെ ബോക്സ് ഉണ്ട്, ആ ബോക്സ് നിങ്ങൾ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി എന്തെങ്കിലും ഒരു പത്ത് രൂപയെങ്കിലും ഇടാം. എൻ്റെ ഉമ്മ മുസ്തഫ ഹുദവിയുടെ വലിയൊരാളാണ്. രാവിലെ എണീറ്റ് എപ്പോഴും മുസ്തഫ ഹുദവി ഉസ്താദിന്റെ ക്ലാസ് കേൾക്കുന്ന ഒരാൾ, ദുആയിൽ എപ്പോഴും പങ്കെടുക്കുന്ന ഒരാളാണ്. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ എന്നെ വിളിച്ചിട്ട് ഒരു നൂറ് രൂപ കൊണ്ടാന്ന് പറയും. എന്തിന്? ഈ ബോക്സിലിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇടയ്ക്കിടെ പിടിച്ചിട്ട് നൂറും അമ്പതൊക്കെ വാങ്ങും. അപ്പൊ അതേപോലെ നിങ്ങളുടെ വീട്ടിലൊക്കെ മൂപ്പരുടെ ക്ലാസ്സൊക്കെ കേൾക്കുന്ന ആളുകളുണ്ടാകും. ഇഖ്ലാസോടുകൂടി ദീനിന് സേവനം ചെയ്യുന്ന ഒരാളാണ് ബഹുമാന്യരായ മുസ്തഫ ഹുദവി ആക്കോട്.